സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള സിമന്റ് വർക്കുകളും കംപ്ലീറ്റ് ആയതോടെ മൂടാലിലേക്ക് വന്ന കാഴ്ച.
ഉഷാറായിട്ട് തകൃതിയിൽ ഒരു വെയിലത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് കുറ്റിപ്പുറം ജംഗ്ഷൻ. ഈ സിഗ്നലിൽ ഇവിടുന്ന് അങ്ങോട്ട് മൂടാൽ വരെയുള്ളൊരു വീഡിയോയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലൈ ഓവറാണ്. അതിൻ്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളൊക്കെ കാണിച്ചത്. ഇനി ഇവിടെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിയിട്ട് എത്രത്തോളമാണ് അവിടുത്തെ വർക്കുകളൊക്കെ കണ്ട് നമുക്ക് മൂടാൽ ഭാഗത്തേക്ക് പോകാം. ഇവിടെ രണ്ട് കമ്പിയുണ്ട്, മറ്റേ ഒറ്റ കമ്പി വരും അവിടെ കുറ്റിപ്പുറം പാലത്തിൽ. അവിടെ സുഖമായിട്ട് കയറി പോകാൻ പറ്റുന്നുണ്ട്. ഡഗ ഡഗ ഡഗ. ആഹാ, വെൽഡിങ് ബെൻഡുണ്ടോ? ഓക്കേ, കുറ്റിപ്പുറം അങ്ങാടില്ല, നമ്മളെ ജംഗ്ഷൻ ഭാഗത്ത് വരുന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളാട്ടോ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് റെയിൽവേ ട്രാക്കിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ എത്രത്തോളമാണ് അവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ എന്നുള്ളത് നമ്മളാണ് പോകുമ്പോൾ കാണിക്കാം. അപ്പോൾ ആദ്യം ഇവിടുത്തെ വർക്കുകൾ കാണിക്കാം. മെയിൻ സ്ലാബ് വാർപ്പിട്ട് നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ മെയിൻ സ്ലാബ് വാർപ്പിട്ട് കഴിഞ്ഞു. നേരെ ഓപ്പോസിറ്റിൽ കാൽ ഭാഗത്തോളം മെയിൻ സ്ലാബ് വാർപ്പിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വരുന്ന കുഴങ്ങിപ്പോയി കയറിയിട്ട്. ആ അവിടെയൊക്കെ ഷീറ്റ് വരച്ച് കമ്പിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് എടാ. ഓക്കെ, അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കുക. നമ്മളെ കുറ്റിപ്പുറം പാലം ഇവിടെ കാണിച്ചു തരാം, അവിടെ കാണാം. ആ അപ്പോൾ ഓക്കെ, ചൂട്. ആ കുറ്റിപ്പുറം പാലം പടുത്ത് കാണാൻ പറ്റൂല ഈ കാലം. അടാ കുറ്റിപ്പുറം അവിടെ നിന്ന് കേട്ടോ പാലം, അത് നേരെ നമ്മളാ പാലത്തിനാണ് ടച്ച് ചെയ്യും. അവിടെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെ മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകളാണ് നടക്കാനുള്ളത്. ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിലുള്ള കമ്പി മാത്രമാണ് ഈ സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നാളെ മറ്റന്നാളായിട്ട് അതിൻ്റെ വർക്കുകളൊക്കെ നടക്കും കേട്ടോ. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ കമ്പി സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, സൺലൈറ്റ് ഡിവൈഡറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഒരു അഞ്ചെട്ട് പണിക്കാർ വള ഉഷാറായിട്ട് തകൃതിയിൽ ഒരു വെയിലത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് റെയിൽവേ റെയിൽവേക്ക് കുറുകെ വരുന്ന പാലുണ്ടല്ലോ, ആ ഏരിയയിലേക്ക് പോകാം. അവിടെ എത്രത്തോളമാണ് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പൈലിംഗ് വർക്കുകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആ അടുത്തു ആ ഓക്കെ ഓക്കെ ആ അച്ഛാ അച്ഛാ ഇവിടുത്തൊക്കെ കംപ്ലീറ്റ് വീടെടുക്കാനാണ് പറയണത്. അവരെ വർക്ക് അല്ലേ അടാ, നല്ല വർക്കിലാ. കമ്പി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് പണിക്കാരുണ്ട് കേട്ടോ. നോക്കിക്കള് കണ്ടാ, അടിയിലൊരു ഷീറ്റ് വിരിച്ച് അതിൻ്റെ മുകളിൽ കമ്പി സെറ്റ് ചെയ്ത് പിന്നെ അതൊന്ന് ഉയരുന്ന വേണ്ടി ചെറിയ കോൺക്രീറ്റ് കട്ടകളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയ കണ്ടില്ലേ അല്ല, ചെറിയ കോൺക്രീറ്റ് കട്ട ആണാ. എന്നിട്ടാണ് കോൺക്രീറ്റ് വർക്ക് നടക്കുക. അപ്പോൾ നമ്മൾ താഴേക്ക് പോവാ. റെയിൽവേ ട്രാക്കിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകൾ ഇനി എത്രത്തോളം എത്തി എന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ഏരിയയിലേക്ക് പോവുകയാണ്. ഇതിങ്ങനെ കടന്ന് ആ ഏരിയയിലൂടെ കടന്ന് പിന്നീട് മൂടാൽ വാങ്ങണ്ടല്ലോ, പള്ളിപ്പടിയില്ലേ, പള്ളിപ്പടിയല്ലേ, അതെ പള്ളിപ്പടി. അവിടെയും ഒരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസിൻ്റെ പകുതി വർക്ക് ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നത്. ഇന്നിപ്പോൾ എത്രത്തോളം എത്തിയുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ പോട്ടോ, ഇവിടുന്ന് അങ്ങനെ പാലം മണ്ണിട്ട് നിർത്തിയിലോ ടച്ച് വരുന്ന വർക്കുകളാണ് നടക്കാനുള്ളത്. അപ്പോൾ നല്ല ഹൈറ്റിലൊരു വാള്, സൈഡ് വാള്, കോൺക്രീറ്റ് വാളോ അല്ലെങ്കിൽ ബ്ലോക്ക് പതിച്ചൊക്കെ ഉയർത്തി ഇങ്ങോട്ട് വരും. അപ്പോൾ ഞാൻ ഇങ്ങനെ പോയേക്കാം. ഈ കോണി നമുക്ക് ഇറങ്ങാനുള്ളത്, ലാക്കിൻ്റെ കോണി. അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങിട്ടോ, താഴെ ഇറങ്ങി താഴെ ഇറങ്ങി ആദ്യത്തെ road കടന്ന് അവർ റെയിൽവേൻ്റെ ഈ ഭാഗത്ത് പൈലിംഗ് വർക്കുകളായിരുന്നു. അതുപോലെ ഈ തലക്കലൊക്കെ പില്ലർ ആദ്യമേ പണി നടന്നിരുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് റെയിൽവേ ക്രോസ് ചെയ്തിട്ട് ആ ഭാഗത്താണ് കഴിഞ്ഞ പ്രാവശ്യം പൈലിംഗ് വർക്ക് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ആ അവിടെ പിയറിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കമ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പില്ലർ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പില്ലറിൻ്റെ വർക്കുകളാണ് അവിടെ കഴിഞ്ഞിരുന്നത്. ഇപ്പം പിയർ ക്യാപ്പിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞ നേരത്തെ ഇവിടെ നിർത്തി വെക്കാം. ആ അതിൽ വർക്ക് നടക്കുന്നുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്. ഇറങ്ങി വെക്കാം, ഇറങ്ങി വെക്കാം.
അല്ലോ അപ്പൊ പീറിന്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കോൺക്രീറ്റ് വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഇവിടെ ആ ഇവിടെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പീർ ക്യാപ്പിനുള്ള തുടക്കം, പീർ ക്യാപ്പിനുള്ള തുടക്ക വർക്ക്. ആദ്യത്തെ അടിഭാഗത്തെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക. പക്ഷേ വലിയ നല്ല കട്ടിങ്ങുള്ള കമ്പി കണ്ടില്ലേ? അപ്പൊ വെൽഡ് ചെയ്ത് കൊടുക്കുക, വെൽഡ് ചെയ്യുന്നില്ലേ, വെൽഡിങ് വർക്കുകൾ. അപ്പോൾ ഒന്ന് കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് ഇതിന്റെ കോൺക്രീറ്റ് ഷെയ്ഡുള്ള ഷീറ്റൊക്കെ വെച്ചിട്ട് കോൺക്രീറ്റ് വർക്കാണ് നടക്കാറ്. ഇവിടെ പീറിനുള്ള തുടക്കം, അതിനെ കമ്പികൾ സെറ്റ് ചെയ്യുന്ന തുടക്കം. അവിടുന്ന് അങ്ങോട്ട് രണ്ട് പില്ലർ ഉയർന്ന് വന്നിട്ടുണ്ട്. റെയിൽവേ അങ്ങോട്ട് ക്രോസ് ചെയ്താൽ അവിടെ പൈലിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഭാഗത്ത് എത്തിയിട്ട് കാണിക്കട്ടോ. അപ്പോൾ ഇനി ഇവിടുത്തെ വീഡിയോ എടുക്കണില്ല, ആ ഏരിയയിൽ എത്തിയിട്ട് വീഡിയോ കാണിക്കണം. ഇവിടെ സൂം ചെയ്യുന്നു. ആദ്യത്തെ പാലം മേൽപ്പാലം, റെയിൽവേ മേൽപ്പാലം. അപ്പോൾ ഞാണ്ട് പോയി നോക്കാം. ഓക്കെ, ഈ പാലം ഒരു ഏഴ് മീറ്ററാണ്. ഇതിനോട് ഒപ്പിച്ചൊരു ഏഴ് മീറ്ററിന്റെ പാലമാണോ മൂന്നിലേക്കുള്ള വർക്കാണോ അറിയില്ല. ഇത് രണ്ടുകൂടി കൂട്ടിക്കാണ്ട് ഒരു ആറ് വരെ ആക്കാനുള്ളൊരു ഇതാണ് കണ്ടിട്ട് അവിടെ. ഓ ഭയങ്കര ടോറസൻ ഓണടിച്ചിട്ട്. അപ്പൊ നമ്മൾ ഈ റെയിൽവേ കടന്ന് ഈ ഭാഗത്തെത്തിട്ടോ. ഇവിടെ നമ്മൾ കാണാം ഈ മൂന്ന് ലൈൻ കണ്ടില്ലേ, അതുപോലെ ഇവിടെയും ഒരു മൂന്ന് ലൈനാണോ എന്നാണ് കണ്ടിട്ടോ. കാരണം ഒറ്റ പില്ലറാണ് വരുന്നത്. കണ്ടില്ലേ, പീറണ്ടില്ലേ, ഒരു പീറിന് ലൈനിലെ പൈലിംഗ് വർക്കുകളൊക്കെയാണ് കാണുന്നത്. ഇനി ആ ഭാഗത്തുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പൈലിംഗ് വർക്കായിരുന്നു. ഇപ്പോൾ ആ പൈലിംഗ് വർക്ക് കഴിഞ്ഞു, അതൊക്കെ മണ്ണിട്ട് വന്നിട്ടുണ്ട്. ചെറിയ ഒരു പില്ലർ കണ്ടില്ലേ ഇവിടെ റൗണ്ടില് കണ്ടാ, ഇതുപോലുള്ള പില്ലർ ഈ ഭാഗത്തുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കഴിഞ്ഞത് കോൺക്രീറ്റ് ഉയർന്നു വരാറുണ്ട്. ഇവിടെ വർക്കുകളൊന്നും ഇപ്പോൾ നടക്കുന്ന പൈലിംഗ് ഒക്കെ റെസ്റ്റിലാണ്. ഈ റൗണ്ട് ഷീറ്റ് ആമർ ഉപയോഗിച്ച് ഇറക്കി വെക്കുന്നൊരു വീഡിയോ ഒക്കെ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണേ. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് വർക്ക്. അപ്പൊ ഞാൻ ആ ഏരിയയിലേക്ക് പോയി നോക്കാം. നമ്മളെ മൂ പള്ളിപ്പടി സുഹൃത്തുക്കൾ അവിടെയൊക്കെ നല്ല വർക്ക് ഇനി നടക്കാൻ കേട്ടോ. കാരണം പാലത്തിനുള്ള പില്ലറുടെ പണികൾ കഴിഞ്ഞു വരുന്നുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. അതുപോലെ അതിൻ്റെ പിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുണ്ട്. ഒരു പിയറിൻ്റെ കമ്പിയെ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതൽ സമയമെടുക്കും ഈ ഭാഗത്തെ വർക്കുകൾ കംപ്ലീറ്റ് ആകാൻ. അങ്ങനെ പള്ളിപ്പടി എത്തി. പള്ളിപ്പടി ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസിന് അടിയിലൂടെയാണ് കഴിഞ്ഞ പ്രാവശ്യം കടന്നു പോയത്. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ മണ്ണ് താൽക്കാലികമായിട്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തതിന് വേണ്ടി അവിടുത്തെ മണ്ണ് നീക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അടിഭാഗത്ത് ഇത് കാണിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തൂടെ സർവീസ് സോണ് കടന്നു പോയിട്ട് മൂടാൽ ഭാഗത്തെത്താം നമുക്ക്. എന്നിട്ട് ഇവിടെയൊക്കെ നല്ല വർക്ക് നടക്കാണ്ട് ഇതൊക്കെ ഇനി നല്ല താഴ്ചയിൽ മണ്ണെടുക്കാണ്. കാരണം ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെയല്ല കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണെടുത്ത് പോകാനുണ്ട്. അപ്പോൾ ടോറസ് അവിടെ നാട് പോകുന്നത്. അതാ ഈ ഏരിയ ഒക്കെ നിങ്ങൾ ഇത്രയും താഴ്ചയിൽ മണ്ണെടുത്ത് പോകാൻ കേട്ടോ. അതുകൊണ്ട് ടോറസിൻ്റെ ബാക്കിൽ പിടിക്കാം. ആ ഇവിടെ കോൺക്രീറ്റ് ടാറിങ് വർക്ക് നടക്കണ്ടോ? എന്തോ നടക്കുന്നത്, പോകുന്നുണ്ടല്ലോ. പൊടിയാണോ പൊടിയാണോ? ആ അവിടെ ആ അവിടെ എന്തോ ഒരു പരിപാടിയുണ്ട്. എന്താ സംഭവം? സ്പ്രേ ആ ആ ഗ്രൈൻഡറായിട്ട് ആ കട്ട് ചെയ്യണം, കമ്പിയൊക്കെ കട്ട് ചെയ്യണം. ഞാൻ വിചാരിച്ചു സ്പ്രേ വർക്കാണ്. ആ ഇവിടെ നിന്നാണ്ട് ഇതാണ് ആ ഓവർപാസ്. ഇതിൻ്റെ മൂന്ന് ലൈനിൻ്റെ ഓവർപാസിൻ്റെ പണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അടിപ്പാതയുടെ വർക്ക്, അതിൻ്റെ ടാറിങ് വർക്ക് നാളെ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ടാറിങ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയയിലെ വർക്ക് ഇതിലിങ്ങനെ ടാറിങ് കഴിഞ്ഞാൽ അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടി പോകുന്ന വാഹനങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ഇതുവഴി കടത്തി വിട്ടതിന് ശേഷമായിരിക്കും ഇനി അടുത്ത വർക്ക് നടക്കട്ടോ. ആ ഭാഗത്ത് ഈ ഉയരത്തുള്ള ഈ മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുള്ള വർക്ക് നടക്കണമെങ്കിൽ താൽക്കാലികമായി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകണം. ഇപ്പോൾ സർവീസ് road നിങ്ങൾ ആ ഭാഗത്ത് വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ കമ്പികളൊക്കെ ഉണ്ടല്ലോ, ഈ കോൺക്രീറ്റ് കോൺക്രീറ്റ് ഇട്ടതിന് ശേഷമുള്ള എക്സ്ട്രാ വന്ന കമ്പികളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? കണ്ടോളി കണ്ടോളി. അത് മാത്രമല്ല പൊന്തി നിൽക്കുന്ന സിമൻറ്റ് കോൺക്രീറ്റുകളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ തിരിക്കറിഞ്ഞ് ഇവിടെ ആണ് പോയാൽ ഈ ടാറിങ്ങിൽ നമ്മൾ ഒട്ടും. സർവീസ് റോഡിലൂടെ കടന്ന് മൂടാൽ ഭാഗത്തെത്താം. ഇനി ഇവിടെ ഒന്നും നിർത്തണില്ല, ഇനി പെട്ടെന്ന് പെട്ടെന്ന് വീടെടുത്ത് പോകണം. കഴിഞ്ഞ പ്രാവശ്യം നിന്ന് വന്ന ഇവിടെ വന്ന സമയത്തേ അവിടെ മെറ്റലിൻ്റെ കമ്പാക്റ്റിംഗ് ഒന്നും നടന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞതിന് ശേഷം മെറ്റൽ കമ്പാക്ട് ചെയ്തപ്പോൾ ടാറിങ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് നാളത്തെ ടാറിങ് വർക്ക് നടക്കട്ടോ. അവിടെ ഓവർപാസിന് മുകൾ ഭാഗത്ത് നിന്ന് എന്നാ ഇവിടെ ആ ഏരിയയിലെ വാഹനങ്ങൾ ഓടുന്നത്. ഇപ്പോൾ ആദ്യത്തെ റോഡിനാണ് ഇപ്പോൾ വണ്ടിയൊക്കെ പോകേണ്ടത്. അപ്പോൾ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ ഇതുവഴി തിരിച്ചു വിട്ടതിന് ശേഷം മാത്രമായിരിക്കും ഇനി അവിടുത്തെ വർക്ക് എടുക്കുള്ളൂ. അവിടെ മുട്ടിച്ചിരിക്കാണ് വണ്ടികൾ പോകുന്നതിന് വേണ്ടിയല്ല, ആളുകൾക്ക് പോകാൻ വേണ്ടി താൽക്കാലികമായി ചെയ്തതാണ്. അതിൻ്റെ അടിയിലുണ്ടല്ലോ ഇവിടെ ഈ കാണണ്ടാന്ന് വിചാരിക്കണം. അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടോ ഒക്കെ മൂന്ന് ലൈൻ. ഇവിടുന്ന് ആ ഓവർപാസിൻ്റെ ആ ഏരിയയും അതുപോലെ ഈ ഭാഗത്തൊക്കെ മൂന്ന് ലൈനിൻ്റെ ടാറിങ് വർക്ക് ആയിട്ടുള്ളൂ. ആ മുകളിൽ നിന്ന് ഇനിയും വെട്ടിയിറക്കാണ്ട് ആ സൈഡിൽ കൂടെ സാധാരണ നമ്മൾ കടന്നു പോകാറുള്ളത് ഇന്ന് ഈ ഭാഗത്ത് കൂടി കേട്ടോ. ബാക്കിലൊക്കെ വണ്ടിയുണ്ട്. ആ ഇവിടെ ഉണ്ടല്ലോ ഒരു കെ എൻ ആർ സിൻ്റെ മെംസാനൊക്കെ സെറ്റ് ചെയ്യണ ഇവിടെ അല്ലല്ലേ, ഇത് വേറെ എന്താ മിഷൻ ആ അത് വേറെ എന്താ മിഷനാണ്. ഞാനിവിടെ നിർത്തിയിരുന്നത് ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച, മൂടാൽ ഭാഗത്തേക്ക് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിക്കാം. വണ്ടി ഒന്നുകൂടെ സൈഡാക്കട്ടെ. ഈ സർവീസ് road നമ്മൾ തിരയാൻ വന്നിട്ടില്ല, അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഒന്ന് കാണിക്കാം. നമ്മൾ കണ്ടൊരു ഏരിയ തന്നെയാണ്, കണ്ടില്ല? എന്താണ് സർവീസ് road. ഇതുവഴി നമ്മൾ കടന്നു വരാറില്ല. അടിപൊളിയില്ലേ? ആറ് വരിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞു, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞു, ചുമരൊക്കെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള സിമൻറ്റ് വർക്കുകളും കംപ്ലീറ്റ് ആയതോടെ മൂടാലിലേക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച അടിപൊളിയാട്ടോ. അവിടെ നിങ്ങൾ ആയി വാ. ഇവിടെ ടോറസിലുണ്ടല്ലോ, ലോറികളിൽ മണ്ണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏതോ ഒരു ഭാഗത്തേക്ക് മണ്ണ് ഇട്ട് പോകുന്നതിന് വേണ്ടി ഇവിടെ ഇങ്ങനെ ഒക്കെ റെഡിയായി വരിക്ക് നിർത്തിയിരിക്കണം. കാരണം അടുത്ത വണ്ടി വന്ന് നിർത്തണതാ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ലോറിയിലായിട്ട് ഇപ്പോൾ വണ്ടി നിർത്തിയിട്ട്. ആ ഇവിടെ ചെക്കിങ് കേട്ടോ. ഇവിടെ നമ്മളെ സാറുമാർ ചെക്കിങ് ഉണ്ട്. അത് പോലീസ് ചെക്കിങ് ആണ്. അതൊക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മളെ ഈ ബടി ട്രാപ്പ് വെക്കാഞ്ഞാൽ കൊഴിഞ്ഞാടി അങ്ങനെ പണിയാവും.
അപ്പോൾ ആദ്യം ഇവിടെ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് വന്നൊരു ഏരിയ കേട്ടോ അത്. ഇതിൻ്റെ താഴെ നമ്മൾ കണ്ട ഏരിയ അതൊക്കെ ഞങ്ങൾ മുന്നേ ഞങ്ങൾ കാണിച്ചിരിക്കും. അതിൻ്റെ റോഡിൻ്റെ വർക്ക് ഒരു ആദ്യം ഒരു മൂന്ന് ലൈനിൻ്റെ ഭാഗത്തേക്ക് മണ്ണ് താഴ്ത്തിയെടുത്തു. പിന്നെ ആ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം വീണ്ടും മൂന്ന് ലൈനിലേക്കുള്ള താഴ്ത്തിയെടുത്തു. ഇപ്പോൾ സൈഡിലെ എല്ലാ വർക്കുകളും അതുപോലെ അടിയത്തെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും മൂടാൽ വരെ ആറ് വരിൻ്റെ ഇതുപോലെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ ഏരിയയാണ്. അപ്പോൾ അവിടെയൊക്കെ വണ്ടികൾ നിർത്തിയിട്ട് കാണാം. അവിടെ ചെക്കിങ് ഉള്ളതുകൊണ്ടായിരിക്കാം. നമ്മൾ സർവീസ് കൊണ്ട് പോയോ കാര്യങ്ങളിൽ വേണ്ട, ഇതിൽ കൂടി തന്നെ പോട്ടോ. കാരണം അവിടെ റോഡിൻ്റെ പുതിയ പുതിയ കാഴ്ചകളൊന്നും ഉണ്ടാവില്ല സർവീസ് കൊണ്ട് കടന്നു പോയാൽ. ഇതിൽ കൂടെ പോയാൽ ഇവിടുത്തെ വർക്കുകളൊക്കെ അവിടെ മണ്ണ കൂട്ടിയിട്ട് എന്താണ് മെ നമ്മൾ ആദ്യത്തെ റോഡൊക്കെ ഉണ്ടല്ലോ, ആ കട്ട് ചെയ്യണ ഒരു മെഷീൻ, പ്രത്യേകതരം ഒരു മെഷീനറി ചെത്തിയെടുക്കുന്ന ആ ആ മണ്ണ്, ആ പഴയ പഴയ ടാറ് അത് ഈ ഭാഗത്ത് കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങള്? ആദ്യം ടാറിങ് കഴിഞ്ഞ് നേരത്തെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കാണാം. ഇത് വേറെ സ്ഥലത്ത് കൊണ്ടാനേ കാരണം അതന്നല്ലേ? ആ അതന്നെയാണ് ആദ്യത്തെ road തന്നെ. ആദ്യത്തെ road അതന്നെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ആ തല വരെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കാണാം. ഇവിടെയും നമ്മളിപ്പോ കണ്ട ആ ഭാഗത്ത് ടാറിങ് ചെയ്ത അതേ സമയത്ത് ഇവിടെയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് ഡിവൈഡറിന്റെ വർക്കുകളൊന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പൊ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞു വന്നിട്ടുണ്ട്. സൈഡിലെ ചുമരാക്കാൻ നിങ്ങള് കണ്ടില്ലേ? ഇനി ആ കാണുന്ന ഇങ്ങോട്ട് പുറത്ത് തള്ളിക്കണ കമ്പിയൊക്കെ എന്താ ചെയ്യാന്നുള്ളത് കട്ട് ചെയ്യേ, അല്ലെങ്കിൽ വീണ്ടും ഒരു കോൺക്രീറ്റ് വർക്ക് ഉണ്ടാവോ? നോക്കുക നോക്കുക. അപ്പൊ നമ്മൾ ഈ ഏരിയ എത്തി. മൂടാലെത്താനായിട്ടാ. മൂടാൽ ഓവർപാസിന് അടിഭാഗത്ത് കൂടി നമ്മൾ കടന്നു പോകാൻ പറ്റുമോ? പോയി നോക്കുക പോയി നോക്കുക. അപ്പൊ ഇവിടെ നിന്ന് ഇനി ടാറിങ് വർക്കാണ് നടക്കാണ്ട്. ആഹാ, മൂടാൽ ഓവർ പാസ്. അല്ലോ ഇവിടെ ക്ലോസ് ആണ്. അല്ല അല്ല, ആ അവിടെ ഉണ്ട്, ഇവിടെ പോവാ പോവാ പോവാ. ആ മൂടാൽ ഓവർ പാസിൻ്റെ ആ ഏരിയയിൽ പോകാൻ പറ്റും. ആ അവിടെയൊക്കെ സൈഡ് വാളുണ്ടില്ലേ? ആ സൈഡ് വാളിനെ ഒപ്പിച്ച് ഇനി മണ്ണിട്ട് ഇവിടെ വരാണ്ട് ഈ ഓവർപാസിന് ലെവലാക്കി. അതാ ടോറസിൽ മണ്ണ് കൊടുന്ന് തട്ടണേ. ഓവർപാസിൻ്റെ അടിയിലൂടെ കടന്നു പോകാൻ പറ്റും. പള്ളിപ്പടി ഭാഗത്തുള്ള പോലെ അല്ല കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടെ ആ പറ്റൂല. ആ ഇവിടെയും അങ്ങോട്ട് മണ്ണെടുത്ത് മാറ്റാണ്ട്. ആ അവിടെ ചെ പൊത്തിയെടുത്തോളൂ വേണ്ടോ. അവ നമ്മൾ തിരിക്കണം, ഇവിടെ നമ്മൾ തിരിക്കട്ടെ. ഞാൻ വിചാരിച്ചു ആ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് അങ്ങോട്ട് road അയക്കണെന്ന്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടല്ലോ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഡ്രെയിനേജിനുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് രണ്ട് സൈഡിലെ കോൺക്രീറ്റ് വർക്ക് കുറഞ്ഞ ഏരിയ കഴിഞ്ഞിട്ടുണ്ട്. ആ ഓവർപാസിന് അടിയിലൊക്കെ അവിടെ നിന്നൊക്കെ ആ ഷീറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നിൽക്കണ ഷീറ്റ് എടുത്ത് മാറ്റണ അവിടെ കമ്പിയൊക്കെ വളക്കുണ്ട് അവിടെ രണ്ടാം ആ ഭാഗം കോൺക്രീറ്റ് ഇടാൻ. അപ്പോൾ നമ്മളവിടെ തിരിക്കുകയാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ സോയിലിനുള്ള വർക്ക് കുറച്ച് ആ കമ്പിയൊക്കെ ഉണ്ടല്ലോ മൂന്ന് മീറ്റർ ഇതിൽ ആ ഹോൾസിലിട്ടിട്ട് അതിൽ സിമെൻറ്റ് എംസാനെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആ പമ്പിങ് ചെയ്തിട്ടുണ്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് ഇവിടെ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ വാള്. അപ്പോൾ അതാണ് തിരിക്കാണ്. അവിടെ ടോറസിൽ മണ്ണിട്ടടാ, അറിയില്ലേ മണ്ണിട്ടണേ. ആയിവാ, ഇപ്പോൾ ടോറസിൽ മണ്ണിട്ടുന്ന വർക്കുകളൊക്കെ കാണാൻ പറ്റണില്ല, പണികളൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ അങ്ങനെ ഈ മണ്ണ് കൊടുക്കുന്നുണ്ട്. അവിടെ ഇവിടെ രണ്ട് ഭാഗത്തെ ബാരിയർ ഇതൊക്കെ സൈഡ് വാള് ഈ ലെവലിൽ ഇനി മണ്ണിട്ട് ഉയർത്തിട്ടോ. ഇനി ഈ road സർവീസ് road അങ്ങനെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഈ മെയിൻ road മാറ്റി ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി ഈ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ വാഹനങ്ങൾ ഓടുന്ന രീതിയിലേക്കാക്കും. അപ്പോൾ അതിന് ആ ഭാഗത്ത് ഇനി സർവീസ് road സെറ്റാക്കാണ്ട്. അപ്പോൾ അതിൻ്റെ പണികൾ നടന്നിട്ടില്ല. ഇനി നമ്മളോട് തിരിക്കുകയാണ്. ഈ മൂടാൽ മൂടാൽ ഓവർപാസിൻ്റെ മുകളിൽ കൂടി അങ്ങനെ പോകാം. പിന്നെ പറഞ്ഞാൽ അടുത്ത അങ്ങാടിയുടെ പേരെന്താണ്?
പെരുപറമ്പ്.
ആ ഞങ്ങൾ കോൺക്രീറ്റാണ് കമ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടോ. അപ്പൊ ഈ ഓവർപാസിന് മുകളിൽ വാഹനങ്ങളൊക്കെ ഓടി തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി കണ്ടില്ലേ, അങ്ങോട്ടോട്ട് പാസ് ചെയ്യുന്ന രീതിയിൽ. അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടോ. ഈ ഓവർപാസിന് മൂടാൽ ഓവർപാസിലൂടെ.
കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ മേൽപ്പാലത്തിൻ്റെ മുകളിലുള്ള വർക്കുകളും അതുപോലെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇതുവരെയുള്ള ഏറ്റവും പുതിയ വീഡിയോ നിങ്ങളെ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ എൻ്റെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം.